ഒരുപാട് തവണ ഹൈലൈറ്റിൽ വന്നിട്ടുണ്ട്, ഷോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ നിന്ന് നോക്കട്ടെ, ഇത്രയും ഇങ്ങനെ നിറഞ്ഞു കാണുന്നത് ഇതാദ്യമായിട്ടാണ്. എല്ലാവർക്കും ബലി പെരുന്നാൾ ആശംസകൾ. പെരുന്നാളൊക്കെ എങ്ങനെയുണ്ട്? അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണോ? പക്ഷെ എനിക്കറിയാം ഇത്രയും അധികം ആളുകൾ ഹൈലൈറ്റ് ഇന്ന് ഇവിടെ കൂടിയിട്ടുണ്ടെങ്കിൽ അതിന് one and only single reason, the one and only Asif Khan ഇന്ന് കാലിക്കറ്റിന്റെ മണ്ണിലേക്ക് എത്താൻ പോവാണ്, ഹൈലൈറ്റ് മാളിലേക്ക് എത്താൻ പോവാണ് എന്നുള്ള വലിയ സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പൊ തീർച്ചയായിട്ടും തിയേറ്ററുകളിൽ വളരെ സക്സസ്ഫുള്ളി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആഭ്യന്തര കുറ്റവാളി. നിങ്ങളൊക്കെ പടം കണ്ടോ? സോ അതിന്റെ ഓൾമോസ്റ്റ് ഫുൾ ക്രൂ എന്നിവിടെ എത്താൻ പോവാണ്. സോ നമ്മളെല്ലാവരും വളരെ എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ കാത്ത് കാത്ത് നോക്കി നോക്കി ഇരിക്കുകയാണ് ആസിഫ് ഖാനെ മറ്റ് ക്രൂ മെമ്പേഴ്സിനെയൊക്കെ നേരിട്ട് കാണാനായിട്ട്. നമ്മുടെ രണ്ട് ആക്ട്രസസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഇൻഫർമേഷൻ, ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ, ഏകദേശം ഒരു 10-15 മിനിറ്റിനകം ആഭ്യന്തര കുറ്റവാളിയുടെ ഓൾമോസ്റ്റ് ഫുൾ ക്രൂ എന്നിവിടെ വരാൻ പോവാണ്, ഹൈലൈറ്റ് മോളിലേക്ക് എത്താൻ പോവാണ് എന്നുള്ള വലിയ സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. അങ്ങനെ ഇന്ന് കോഴിക്കോടിന്റെ മണ്ണിൽ രണ്ട് പെരുന്നാളാണ് വന്നിട്ടുള്ളത്. ഒരു പെരുന്നാൾ നമ്മളിങ്ങനെ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ആഭ്യന്തര കുറ്റവാളിയുടെ ഒരു സക്സസ് സെലിബ്രേഷൻ കൂടി ഇന്നിവിടെ നടക്കുകയാണ്. So thank you so much all of you for being here. എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദി സ്നേഹം അറിയിക്കുകയാണ്. ഇന്നത്തെ നിങ്ങളുടെ ദിവസം കളറാക്കാനായിട്ട് ഫാമിലി ആയിട്ട് ഫ്രണ്ട്സ് ആയിട്ടൊക്കെ കുറേ അധികം ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ്. സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും, ഇതിപ്പോ ഏത് സൈഡിലേക്കാണ് നോക്കേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല. സുഖമാണോ? ആക്ച്വലി നിങ്ങളൊക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു, ഞാനായിരുന്നു ഇച്ചിരി നേരത്തെ ലേറ്റ് ആയിട്ടുള്ളത്. നല്ല ബ്ലോക്കാണ് അല്ലേ? ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഹായ് ഹായ് ഹായ്. നമ്മൾ തുടങ്ങുന്നതിന് മുന്നേ കുറച്ച് കലാപരിപാടികളൊക്കെ ആയിട്ടാണ് തുടങ്ങാറുള്ളത്. കുറച്ച് കുറച്ച് പാട്ടുകളും കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചുകൊണ്ടാണ് നമ്മൾ തുടങ്ങാറായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് സ്റ്റേജിലേക്ക് ഒരാൾക്ക് വരാനായിട്ടുള്ള ഒരു അവസരം കൊടുക്കാൻ പോവാണ്. എനിക്ക് തോന്നുന്നത് പെട്ടെന്ന് വരാൻ മേളിലുള്ള ആളാണ് ചിലപ്പോൾ അങ്ങോട്ട് ചാടേണ്ടി വരും. അത് ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ട് നമുക്ക് ഈ താഴെ നിൽക്കുന്ന ആളുകളെ മാത്രം നമുക്ക് പരിഗണിക്കാം അല്ലേ? ആ ഓടിവാ കണ്ണേ, ചാടിവാ, ആ ഓടിവാ. ഒരു കൈയടി കൊടുത്തേ, കൈയടി കൊടുത്തേ. ആ അതായത് ഒന്നിനു പുറകെ ഹിറ്റുകൾ ഇങ്ങനെ തന്നോണ്ടിരിക്കുന്ന ഒരൊറ്റ ആക്ടർ മാത്രമേ ഇന്ന് മലയാള സിനിമയിലുള്ളൂ. ഏത് സിനിമ ഇറങ്ങിക്കഴിഞ്ഞാലും ഹിറ്റ് അല്ലേ? അതാരാണ്? ഉറക്കെ പറ, അതാരാണ്?
ആസിഫ് അലി അല്ലേ? ആസിഫ് അലി.
വാ, സ്നേഹിച്ച് സ്നേഹിച്ച് നിൽക്കാം. പേരെന്താണ്?
അഷിത. അഷിത.
അശ്വിതയാണ്. ആസിഫ് ഖാന്റെ സിനിമകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് പറഞ്ഞോ.
ട്രാഫിക്.
ട്രാഫിക്, കിഷ്കിന്ധാകാണ്ഡം.
കിഷ്കിന്ധകാണ്ഡം, നമ്മുടെ
സ്പീഡിൽ പറയാന്ന് പറഞ്ഞിട്ട്
ഇല്ല, ഓർഡിനറി. ഓർഡിനറി.
ആ ഓർഡിനറിയിലുണ്ട്. ആ
പിന്നെ നമ്മുടെ മറ്റേ
കോൺഫിഡൻസ് കളയരുത്, കോൺഫിഡൻസ് കൈയടിക്ക് നിങ്ങള്. ആ
Salt and pepper.
ആ, സോൾട്ട് ആൻഡ് പെപ്പർ കൈയടിക്ക്.
ആ, പിന്നെ നമ്മുടെ മറ്റേ ഇപ്പൊ ഈ ഇടയ്ക്ക് ഇറങ്ങിയത് ആ കെട്ടിയോളാണ്.
കെട്ടിയുള്ള മാലൊക്കെ ഞാനാണ് പറഞ്ഞു കൊടുത്തത് കേട്ടോ. അപ്പൊ thank you so much. എല്ലാവിധ ആശംസകളും നേരാണ്. പൊക്കോളൂ, സമ്മാനമൊന്നുമില്ല തൽക്കാലം തരാനായിട്ട്. അപ്പോ ഈ ഭാഗത്ത് നിന്നല്ലേ നേരത്തെ ഒരാൾ വന്നത്? എല്ലാ കഴിവുകളുള്ള എല്ലാ കഴിവേറുകളും നിങ്ങളുടെ ഭാഗത്താണോ? ആണോ? ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ചളിയൊക്കെ പറയൂ കേട്ടോ, കുഴപ്പമില്ലല്ലോ. ആ ആണോ? അപ്പൊ നമുക്ക് ഈ സൈഡിൽ നിന്ന് വിളിക്കാം. ഈ സൈഡിൽ നിന്ന് ആരാണ് ആസിഫിക്കയുടെ സിനിമയിലെ പാട്ട് പാടാൻ പോകുന്ന? ഈ സൈഡിൽ നിന്ന് ആരാണ്? ആരാണത്? ആ പെട്ടെന്ന് വാ, ഓടി വാ, ഓടിച്ചാടി വാ, സമയമില്ല, പെട്ടെന്ന് വാ. ഈ ഭാഗത്തുണ്ടോ? വാ. ആ കരളെ, ആ കൈയൊന്ന് തരൂ. ആ വരൂ, നമുക്ക് സമയമില്ല, ആസിഫൊക്കെ ഇപ്പൊ വരും, പെട്ടെന്ന്. എനിബഡി ഈ ഭാഗത്തുനിന്ന് വാ, പെട്ടെന്ന്. ഈ സൈഡിൽ നിന്ന് തന്നെ കേട്ടോ, നിങ്ങളിലേക്ക് തന്നെ തിരിഞ്ഞ് ഞാൻ ഈ സൈഡിലേക്ക് തന്നെ വന്നിരിക്കുകയാണ്. ഇനി വേണ്ട, താല്പര്യമില്ല. You let's come. ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട് ഞാൻ ഏറെ സ്നേഹത്തോടു കൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഒന്നിങ്ങ് നോക്കിയേ, കണ്ടോ, ഞാൻ വിളിച്ച ഉടനെ ഈ സ്റ്റേജിലേക്ക് ഇത്രയും ക്രൗഡിന്റെ ഇടയ്ക്ക് വരാനുള്ള ധൈര്യത്തിന് വേണ്ടി ഒരു ഉഗ്രൻ കൈയടി നമ്മൾ കൊടുത്തേ പറ്റൂ. ആ അസൂയില്ലാത്തൊരു കൈയടി. പേരെന്താണ് താങ്കളുടെ?
ഫാത്തിമ.
ഫാത്തിമത്തെയാണ് എത്തിയിട്ടുള്ളത്. കൂടെ ആരൊക്കെയാണ്? ഫാമിലിയാണോ ഫ്രണ്ട്സ് ആണോ?
ഫാമിലിയുണ്ട്.
ഫാമിലി ഉണ്ട്. ഇദ്ദേഹത്തിന്റെ ഫാമിലി എവിടേക്കാണ്? എവിടേക്കാണ് പരന്ന് വ്യാപിച്ച് കിടക്കുന്നത്? ഇദ്ദേഹത്തിന്റെ ഫാമിലി ഇവിടെ ഇല്ലേ? കൈപൊക്കി കാണിക്കോ. ഓക്കെ, അവിടെ ഉണ്ട്. അപ്പൊ പാടിക്കോളൂ.
നീ മുകിലോ പുതുമഴമണിയോ തൂവെയിലോ ഇളനില നിഴലോ അറിയുന്നിതായി അറിയാം ഇതാണെൻ്റെ ചേതനായ നീ മുകിലോ പുതുമഴമണിയോ തൂവെയിലോ ഇളനില.
Okay, thank you so much. ഇത്തണ്ടല്ലോ മുത്താണ്, മുത്ത്. നമുക്ക് മറ്റു പരിപാടി മാത്രമേ അറിയുള്ളൂ. ജില്ലം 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 ജില്ലാല. കൂടെ പാടോ? ആ
ചേമന്തി ചേലം കൊണ്ട് മോഹിപ്പിക്കും പെണ്ണാണേ, മണിവാനത്താരം പെണ്ണിൻ മെയ്യിൽ മിന്നാണേ, ആരംഭം നിന്നെ കണ്ടാൽ അമ്പം നില്ലം വെച്ചാണ്.
കൂടെ പാടോ? ആരെങ്കിലും? ആരെങ്കിലും പാടൂ? എനിബഡി? ഈ പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ? ഈ പാട്ട് പാടാൻ അറിയുന്ന ആരെങ്കിലും ഉണ്ടോ?
മോഹിപ്പിക്കും പെണ്ണാണ് മണിവാനത്താരം പെണ്ണിൻ മെയ്യിൽ.
ഈ പാട്ടിന് ഡാൻസ് ചെയ്യാൻ അറിയുന്ന ആരെങ്കിലും ഉണ്ടോ? രണ്ട് പേര്, രണ്ട് പേര്. കണ്ടോ, ഡാൻസേഴ്സ് എന്ന് പറയുമ്പോ അങ്ങ് ഇളകിയിരിക്കും. വാ വാ വാ, ഓടി വാ, വാ വാ വാ. എന്തോളം ശീലുണ്ടേ, രണ്ടാളും കൂടുമ്പം കൊണ്ടാടണ്ടേ. പേരെന്താണ്? പേര് പറ. വിളിക്കാം, ഡാൻസ് ചെയ്യാം. ആ
കാത്തിരിക്കും നേരം വന്ന് ചില്ലം ചില്ലാല. കണ്ണിൻ ഉള്ളും കൊണ്ടെൻ ഉള്ളിൽ കുത്തും പെണ്ണാണേ, ഒരു സ്വപ്നം തന്നോരോമൽ മുത്താണേ.
Simple steps അറിയോ? Simple steps.
ഞാൻ കണ്ടേ കച്ചൻ കെട്ടി നിന്നെ കെട്ടാൻ നിപ്പാണേ, പടിയോരം വെള്ളിപ്പല്ലക്കെത്തിയിരുന്നാണേ വീട്ടാരും.
Thank you so much. താങ്കളെ ഞാൻ ആക്ച്വലി ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല. മലയാളത്തിന്റെ സ്വന്തം the one and only Asif Ali and crew എത്താൻ പോകുന്നു.
അലങ്കോലമാല അലകോലലീല ഒരു താലിമാല ചിരകാല വേല.
ആഭ്യന്തര കുറ്റവാളിയുടെ the entire crew നമ്മളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഈ ഗംഭീരമായിട്ടുള്ള ദിവസം സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് എത്തുകയാണ്.
ഓ പുരുഷലോകം പരമരോഗം ചരമരാഗം കനകലോകം ഉയിരുനീ തങ്കനാക്കും
ഹൈലൈറ്റ് മാളിലേക്ക്, കാലിക്കറ്റിന്റെ മണ്ണിലേക്ക് മനസ്സ് നിറഞ്ഞ ഹൃദയം കൊടുത്ത ഒരു അസാധ്യ കൈയടി കൊടുത്തോണ്ട് നമുക്ക് സ്വീകരിക്കാം.
ചിരകാല വേല.
യെസ് ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, അവർക്ക് ഇങ്ങോട്ടേക്ക് എത്താനായിട്ടുള്ള ഒരു വഴി ഒരുക്കി കൊടുക്കണമെന്ന് വളരെ വിനീതമായിട്ട് എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യുകയാണ്. ആഭ്യന്തര കുറ്റവാളി വളരെ സക്സസ്ഫുള്ളി തിയേറ്ററുകളിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടാനായിട്ട് ആഭ്യന്തര കുറ്റവാളിക്ക് സാധിച്ചിട്ടുണ്ട്. ഏറെ സ്നേഹത്തോടുകൂടി മലയാളത്തിന്റെ സ്വന്തം the one and only Asif Ali. കൂടെ തന്നെ മറ്റു പ്രിയപ്പെട്ടവരെയൊക്കെ ഞാൻ welcome ചെയ്യുകയാണ്. Let me welcome our director Sethunath Padmakumar sir. So please welcome onto the stage. Let me welcome Naizam Salam, our producer, and Anand Manmadhan, അതുപോലെ തന്നെ വിജയ് കുമാർ സാർ. ഏറെ സ്നേഹത്തോടു കൂടി welcome ചെയ്യാം. And now let me welcome Shreya Rukmini, അതുപോലെ തന്നെ തുളസി ഹരിദാസ്. എല്ലാവരെയും ഏറെ സ്നേഹത്തോടു കൂടി കാലിക്കറ്റ് മണ്ണിലേക്ക്, ഹൈലൈറ്റ് മാളിലേക്ക് welcome ചെയ്യാണ്. ഒരു മനസ്സ് നിറഞ്ഞ കാലിക്കറ്റിന്റെ ഹൃദയം കൊടുത്തൊരു കൈയ്യടി തരുമോ? പുരുഷപക്ഷം ചേർന്ന് നിന്നുകൊണ്ട്, പുരുഷപക്ഷമൊക്കെ പറഞ്ഞുകൊണ്ട് ആഭ്യന്തര കുറ്റവാളി വളരെ സക്സസ്ഫുള്ളി തിയേറ്ററുകളിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആസിഫിക്ക, ഒന്ന് ഫ്രണ്ടിലേക്ക് നിൽക്കുവോ? നമുക്കിന്ന് ഡബിൾ പെരുന്നാളാണ് കേട്ടോ.
എന്റെ പ്രിയപ്പെട്ട കോഴിക്കോടുകാരെ, ഓ എങ്ങനെ പെരുന്നാളൊക്കെ പൊളിച്ചോ? അടിപൊളിയായിരുന്നോ? ഓക്കെ, അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നതിന്റെ ഉദ്ദേശം എന്താണെന്നൊരു ഏകദേശം ഐഡിയ കിട്ടി കാണുമല്ലേ? ആഭ്യന്തര കുറ്റവാളി എന്ന് പറഞ്ഞൊരു സിനിമ റിലീസായിട്ടുണ്ട്. എൻ്റെ ഏറ്റവും പുതിയ സിനിമയാണ്. ഫാമിലിയായിട്ട് കാണാൻ പോകാൻ പറ്റിയൊരു സിനിമയാണ്. പെരുന്നാൾ പ്ലാനായിട്ട് കാണാൻ തിയേറ്ററിൽ പോകുന്നൊരു സിനിമയാണ്. അപ്പൊ എല്ലാവരും പോയി കാണണം. അത് നേരിട്ട് പറയാൻ വന്നാ എങ്ങനെ എടുക്കും?
ഓ,
ഒരുപാട് സമയം ഞാൻ വരെ വളരെ എക്സൈറ്റഡ് ആണ്.
ഞാനിനി എന്താ ചെയ്യണ്ടേ, എന്താ സംസാരിക്കണ്ടേ?
ഇത്രയും ഒരു ക്രൗഡ് എനിക്കൊന്ന് ഹൈലൈറ്റിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇത്രയും അധികം ആളുകൾ വരുന്നത്.
കോഴിക്കോടിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? കോഴിക്കോട് കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ആര് വന്നാലും ഇത് എന്നോടുള്ള സ്നേഹം മാത്രമല്ല, ഇത് സിനിമയോടുള്ള സ്നേഹമാണ്. ഇവിടെ ആര് വന്നാലും ഈ തിരക്കുണ്ട്. ഓ
പല ഭാഗങ്ങളിൽ നിന്നായിട്ട് സ്നേഹത്തോടു കൂടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറെ സമയമായി ഇവരെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഓക്കെ, ഈ സിനിമയുടെ സംവിധായകൻ ഇവിടെയുണ്ട്. സേതു പത്മകുമാർ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. സേതുവിന്റെ ആദ്യത്തെ സിനിമയാണ്. അപ്പൊ സേതു ആദ്യമായിട്ടാണ് കോഴിക്കോട് വരുന്നത് ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട്. അപ്പൊ എങ്ങനെയാണ് സ്നേഹം എന്നുള്ളതൊന്ന് കാണിച്ചു കൊടുക്കാല്ലേ? ഒരു വലിയ കൈയടി കൊടുക്കാല്ലേ സേതുവിന്?
Yes, let me welcome Sethunath Padmakumar to Calicut. Warm welcome, sir. സംസാരിച്ചോളൂ. എക്സൈറ്റഡ് ആണോ?
Thank you. അയ്യോ, എക്സൈറ്റഡ് ആണോ? ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു പുരുഷാരം.
കാലിക്കറ്റിന്റെ സ്നേഹമാണിത്.
അതെ അതെ അതെ, അപ്പൊ വളരെ എക്സൈറ്റഡ് ആണ്. സിനിമ തിയേറ്ററുകളിലുണ്ട് 2 ദിവസമായിട്ട്. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം തന്നെ.
ഒരുപാട് സന്തോഷം. വലിയ സക്സസ് ആവട്ടെ. വലിയ വിജയത്തിലേക്കുള്ള കുതിപ്പാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Thank you, thank you very much.
ഒരു Silent success ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഓൾറൈറ്റ്, കൈയടി കൊടുത്തോണ്ട്
ഹായ്, ഹലോ, thank you. ഇങ്ങനെ ഒരു ക്രൗഡൊക്കെ കാണുമ്പോഴേ സത്യം പറഞ്ഞാൽ ഇന്നലെ തൊട്ട് നമ്മൾ കോഴിക്കോടുകാരുടെ സ്നേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. തിയേറ്ററിൽ നിന്ന് കിട്ടിയ സ്നേഹം, ഇപ്പം കിട്ടുന്ന സ്നേഹം, ഒത്തിരി നന്ദി, ഒത്തിരി നന്ദി. കോഴിക്കോട് അല്ലെങ്കിലും പൊളിയല്ലേ, ഭയങ്കര പൊളിയാണ്. Thank you, thank you. അപ്പോൾ എല്ലാവരും സിനിമ പോയി കാണുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമയായിരിക്കും. ഇതിൽ കണ്ടവർ ഒരുപാട് പേരുണ്ടെന്നറിയാം, ഇനിയും കാണാൻ ഉള്ളവരെ അടുത്ത് പറയുക. ഒത്തിരി സന്തോഷം, thank you. എനിക്ക് വേറെ ഒന്നും പറയാൻ കിട്ടുന്നില്ല. Thank you, thank you. അപ്പോൾ പടം കാണില്ലേ? കാണണം. Thank you.
പൊന്മാനിലും അതുപോലെ തന്നെ ജയ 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 ഹേലൊക്കെ നമ്മളെ ഞെട്ടിച്ചിട്ടുള്ള ആളാണ്.
ഹലോ കോഴിക്കോട്, എല്ലാവരും സിനിമ കണ്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ ആദ്യത്തെ സിനിമയാണ്, അതും ആസിഫിക്കയുടെ കൂടെ ലീഡായി ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനി കാണാത്തവരൊക്കെ എന്തായാലും പോയി കാണണം. പിന്നെ ഇത്രയും ക്രൗഡ് കണ്ടിട്ട് കുറച്ച് നെർവസ് ആണ്. ഇത്രയും വലിയ ക്രൗഡിൽ ആദ്യത്തെ ഒരു ഇവൻ്റാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, ഫിലിം സ്വീകരിച്ച എല്ലാവർക്കും നന്ദി, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ക്യാരക്ടർ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും നന്ദി. കാണാത്തവരൊക്കെ എന്തായാലും ഉടനെ തന്നെ പോയി കാണണം, അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കണം. Thank you so much.
Thank you so much Thulasi. ഇനി ഞാൻ I request Shreya Rukmini to speak some words. ഒരു ഗംഭീര കൈഡി കൊടുത്തുകൊണ്ട് പവി കെയർടേക്കറിലൂടെ നമ്മളെയൊക്കെ ഹൃദയം കവർന്നിട്ടുള്ള ആളാണ്. സംസാരിച്ചോളൂ.
നമസ്കാരം കാലിക്കറ്റ്. എല്ലാവരും പടം കണ്ടോ? പടം കണ്ടോ?
ഓ, അപ്പോൾ ഭയങ്കര സന്തോഷം. ഇനി ഒരു ഫംഗ്ഷനിൽ നിങ്ങളെല്ലാവരും ഇത്രയും ക്രൗഡ് നമ്മൾ എക്സ്പെക്ട് ചെയ്തില്ല ആക്ച്വലി. ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം നല്ല റെസ്പോൺസാണ് 2 ദിവസമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിനിമ കാണാത്തവരെല്ലാവരും തിയേറ്ററിൽ പോയിട്ട് തന്നെ സിനിമ കാണുക, അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ ഒരുപാട് സന്തോഷം. Thank you so much all. Thank you.
Thank you so much. ഒരുപാട് സന്തോഷം. Thank you so much for being here. Ranjitha കൂടി നമ്മുടെ സിനിമയിലുണ്ട് കേട്ടോ. ഒരു ഗംഭീര കൈയ്യടി കൊടുത്ത ആൾക്ക് വേണ്ടി.
ഹലോ കോഴിക്കോട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക എനർജിയാന്ന് എനിക്ക് മനസ്സിലായി. ഇവിടെ ആസിഫ വന്നോണ്ട് ക്രൗഡ് ഉണ്ടാവുമെന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ ഇത്രയും ക്രൗഡ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇത് ഭയങ്കര സർപ്രൈസ് ആയി. I am very happy. ഞാൻ ഈ ഫിലിമിലെ സിദ്ധാർത്ഥ ഭരതൻ അദ്ദേഹത്തിന്റെ വൈഫായിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ഭയങ്കര സന്തോഷമുണ്ട് ഇത്രയും ആൾക്കാരുടെ മുന്നിൽ ഇങ്ങനെ ഭയങ്കര പ്രൗഡായിട്ട് നിൽക്കുമ്പം.
നമുക്ക് കുറേയധികം കാര്യങ്ങൾ ഇനി പറയാനുണ്ടോ ഇനിയും?
അപ്പൊ എല്ലാരും പോയി സിനിമ കാണൂലേ? പെട്ടെന്ന് കാണുന്നൊന്ന് പറ. ആ ഓക്കെ. അപ്പോ ഇന്നൊരു ഞായറാഴ്ചയാണ്, നാളെ സ്കൂളുണ്ട്, നമുക്കെല്ലാവർക്കും പെട്ടെന്ന് പിരിയാം. അപ്പോൾ വന്നതിൻ്റെ ഉദ്ദേശം ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ എത്രയും വേഗം ആഭ്യന്തര കുറ്റവാളി തിയേറ്റേഴ്സിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക പ്ലീസ്.
ആസിഫിക്ക ഒരു മിനിമം ഗ്യാരണ്ടി അല്ല, ഒരു മാക്സിമം ഗ്യാരണ്ടിയാണ്. അതായത് ഒന്നിന് പിറകെ ഹിറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏതൊക്കെ ഹിറ്റുകളാണ് വരാനായിട്ട് പോകുന്നത്? നമ്മൾ വളരെ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുകയാണ്.
വരട്ടെ, വരുമ്പോ ശരിയാവും.
ഇല്ല, ശരിയാവും. ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. Thank you so much again. നമ്മുടെ ആഭ്യന്തര കുറ്റവാളി വളരെ സക്സസ്ഫുള്ളി തിയേറ്ററുകളിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല സൈഡിൽ നിന്നായിട്ട് ആസിഫൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും തന്നെ. ആസിഫക്കയുടെ സിനിമകള് നിർത്താതെ പറയാൻ പറ്റുന്ന ഒരു 5-6 സിനിമകള് ഒറ്റ ശ്വാസത്തിൽ പറയാൻ പറ്റുന്ന ആരുണ്ട് ഇവിടെ? ആ, വളരെ പെട്ടെന്ന് ഓടിവാ. ആ ആൾക്ക് നമ്മൾ ആസിഫക്കാരുടെ കൂടെ സെൽഫി എടുക്കാനുള്ള ചാൻസ് കൂടെ കൊടുക്കാൻ പോവാണ് കേട്ടോ. ആ, ഓടിവാ. ആരാണ്? ആരുമില്ലേ? ആ, ആസിഫക്കയുടെ സിനിമയിലെ ഒരു നല്ല പാട്ട് പാടുന്ന ആരുണ്ട് ഇവിടെ? ആ, യെസ്, you. Cinema അറിയാൻ പോവാണോ? പേരെന്താണ്?
സഹൽ.
പേരെന്താണ്?
സഹൽ.
സഹലാണ്. പറഞ്ഞോ.
രേഖാചിത്രം.
രേഖാചിത്രം.
ഹണീബി.
ഹണിബി.
ആഭ്യന്തര
ആഭ്യന്തര കുറ്റവാളി. ആ, ട്രാഫിക്.
ട്രാഫിക്. തലവൻ.
തലവൻ. ആ, കൊടുക്കടാ ഇവന് കൈഡി കൊടുക്കടാ. ഓ my God, അവന്റെ ജീവിതം ധന്യമായി. നീ ഏറ്റവും അധികം കണ്ടിട്ടുള്ള ആസിഫക്കയുടെ പടം ഏതാണ്? ഏറ്റവും അധികം തവണ കണ്ടിട്ടുള്ള ആസിഫക്കയുടെ പടം ഏതാണ്?
ഹണീബി ആയിരിക്കും.
ഹണീബി. ചോദിക്കാനുണ്ടോ? ഓക്കെ, അപ്പൊ thank you so much. ഈ സ്റ്റേജിൽ നിന്നുകൊണ്ട് ആ നീ കടന്നു വാ, വാ, നിനക്കുള്ള അവസരം നമ്മൾ തരാൻ പോവാണ്. റെഡി? യെസ്.
Asif Ali and team ഇവിടെ എത്തിയിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം. ആസിഫൊക്കെ നമ്മളെ കൂടെയുണ്ട്. സോ ദയവായിട്ട് ദയവ് ചെയ്ത് അദ്ദേഹത്തിന് ഇവിടെ നിൽക്കാനായിട്ടുള്ളൊരു സൗകര്യം ചെയ്തു കൊടുക്കേണ്ടതായിട്ടുണ്ട്. എവറിബഡി നമ്മളുമായിട്ട് എല്ലാവരും ഒന്ന് സഹകരിക്കുക. ഓക്കെ, കുറേയധികം നല്ല സിനിമകൾ, നല്ല ക്യാരക്ടേഴ്സ് നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ഒന്നിന് പുറകെ.
മാറത്തെ മയിലേ നീ തേരെ കൊഞ്ചാറുണ്ടോ നീ?